ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിഷിംഗ് ക്രേസ് ഓഫ് വില്ലേജിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നൈറ്റ് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കൊഞ്ച് ജസ്റ്റ് കായലിൽ നിന്ന് കോരിയിട്ട് കൊണ്ടുവന്ന കൊഞ്ചാണ്, വെള്ള കൊഞ്ചല്ല, നമുക്ക് തെറുപ്പം കൊഞ്ചാണ് കിട്ടിയേക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് നമ്മളിന്ന് നേരെ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്, നൈറ്റ് ഫിഷിങ്ങിനായിട്ട് എത്തിയിട്ടുണ്ട്. നൈറ്റ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. കാരണം വെച്ചാൽ തണുത്ത കാറ്റും എല്ലാം കൊണ്ടും ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. സ്പോട്ടിലെത്തി നമ്മൾ ചൂണ്ടയിട്ടു. ഇടേണ്ട താമസം നമ്മൾ ഏറ്റവും സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി. എന്താണെന്നറിയാൻ വയ്യ, നമ്മളതിനെ നല്ല രീതിക്ക് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ പിടിച്ച് കയറ്റി നമ്മൾ മുകളിലോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം പിടിച്ചത് പാലത്തിൻ്റെ അടിയിലോട്ട് കൊണ്ടുപോകുന്നില്ല, അത് മുകളിലോട്ട് ഒരു വിധത്തിൽ കയറുന്നില്ല. അങ്ങനെ നമ്മൾ അവസാനം ആ ചുണക്കുട്ടനെ ഇഞ്ഞ് കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു ചെമ്പല്ലി തന്നെയാണ്. നമുക്ക് ഏകദേശം കാണാൻ പറ്റുന്നുണ്ട്, അടുത്തെത്താറായിട്ടുണ്ട്. നമ്മൾ അടുത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ എടുത്ത് പൊട്ടാതെ എടുക്കണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇത് പാലത്തിൻ്റെ അടിയിലോട്ട് കിടന്ന് ഒരുപാട് കിടന്ന് പിടിച്ചതാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏകദേശം ഒരു അര കിലോ സൈസ് വരുന്നൊരു ചെമ്പല്ലിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നഷ്ടമില്ല, എന്തായാലും നല്ല സൈസ് സാധനം. ഇന്നെന്തായാലും കൊടുക്കുന്നില്ല. ഞാൻ സാധാരണഗതിയിൽ മീൻ പിടിച്ചു കഴിഞ്ഞാൽ കൊടുക്കാറാണ് പതിവ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ കൊടുക്കുന്ന പൈസയ്ക്ക് തന്നെയാണ് നമ്മൾ ഈ ചൂണ്ടയുടെ ഐറ്റംസ് എല്ലാം മേടിക്കുന്നത്. ഇപ്പം നമ്മളൊരു ബൈക്കാസ്റ്റ് എടുത്തിട്ടുണ്ട്. ബൈക്കാസ്റ്റ് വന്നിട്ട് അബുഗാസിയുടെ പ്രോമാക്സ് ആണ് നമ്മൾ എടുത്തേക്കുന്നത്. എന്തായാലും പൊളി സാധനം തന്നെയാണ്. അതിൻ്റെ വീഡിയോസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മുടെ ചാനൽ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത കൊഞ്ച് ഇട്ട് പോകാം. എന്ന് വെച്ചാൽ നല്ല ഏറ്റ സമയത്ത് നല്ല കൊത്തുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ മാറിപ്പോകാൻ ശ്രമിക്കരുത്. കാരണം വെച്ചാൽ നമുക്ക് മീൻ അടിച്ചുകൊണ്ടേയിരിക്കും. നമ്മളങ്ങനെ അടുത്ത തൂക്കി ഇറക്കി ഇറക്കി നോക്കി ഇതാ ഇട്ട ഉടനെ തന്നെ ഒരു ചെറിയ സ്ട്രൈക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. സംഭവം നല്ല ഫൈറ്റ് എടുത്തിട്ടുണ്ട്. എന്താണ് സാധനം എന്നറിയാൻ വയ്യ. കാരണം വെച്ചാൽ നല്ല താഴ്ചയിലുള്ളതുകൊണ്ട് നമ്മൾ കയറ്റിയെടുക്കുമ്പോഴത്തേക്ക് കൂടുതലും ഇതിൻ്റെ ചുണ്ടൊക്കെ പൊട്ടി പോകാറാണ് പതിവ്. നമുക്ക് കയറ്റി കിട്ടാറില്ല. നമ്മൾ എന്തായാലും അതിനെ എടുത്തിട്ടുണ്ട്. എടുത്തതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു ഏരിയനെയാണ് കയറിയിരിക്കുന്നത്. ഏരിയ ആണോ കരിമുറലാണോ എന്ന് മാത്രമേ ഇനി കൺഫേം ചെയ്താൽ മതി. കാരണം ചെമ്പല്ലി അല്ല എന്നുള്ളത് ഓൾറെഡി മനസ്സിലായി. നമ്മുടെ ലൈറ്റ് വെട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ചെറിയ ഏരിയ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതേ സെയിം ചെമ്പല്ലിയുടെ അതേ സെയിം സൈസിലാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് രണ്ടും കൂടെ വെച്ചൊരു പൊരിപ്പ് പൊരിച്ചൊരു പിടി പിടിക്കണം, അത്രേ ഉള്ളൂ. നമ്മളത് ആ കൊഴുത്തിട്ടു. അടുത്ത നമ്മൾ പോയിരിക്കുന്ന വേറൊരു സ്പോട്ടിലോട്ടാണ് പോയിരിക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ ഇട്ടപ്പോഴത്തേക്ക് മാക്സിമം നമ്മൾ ചെമ്പല്ലിക്ക് വേണ്ടിയിട്ടാണ് പോയെങ്കിലും പക്ഷേ നമുക്ക് കിട്ടിയത് വേറൊരു വെറൈറ്റി ഐറ്റമാണ്. ഇത് നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് പിടിക്കുന്നൊരു മീനാണ്. ഇതിനെ പാലാങ്കണ്ണി എന്ന് പറയും, ചാങ്കണ്ണി എന്ന് പറയും, പല പല പേരുകളിലാണ് ഈ മീനിനെ അറിയപ്പെടുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ ഇതാണ്. ഏകദേശം നല്ല സൈസുള്ള പാലാങ്കണ്ണി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ പിടച്ചിൽ കണ്ടറിയാം. പക്ഷേ ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇത് തിന്നാനാണെങ്കിൽ പൊരിക്കാൻ മാത്രമേ കൊള്ളാവൂ. അതായത് കറി വയ്ക്കാൻ ഒന്നും കൊള്ളത്തില്ല. മുള്ളുവാളയെക്കാട്ടിയും കഷ്ടമാണ്, അത്രയ്ക്ക് മുള്ളാണിത്. അത് പൊരിക്കാനാണെങ്കിൽ തന്നെ നല്ല മൊരിച്ച് വെച്ച് പൊരിച്ച് തിന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. എല്ലാം വായിക്കാത്ത തന്നെ മുള്ള് പൊത്ത് കയറും. അമ്മാതിരി ഒരു മീനാണ്. കണ്ടാൽ ഒരു കുഴപ്പമില്ല, സുന്ദര കുട്ടപ്പൻ. പക്ഷേ മുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് അടിച്ച് കയറ്റി തരും. എന്നിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോ സ്പോട്ട് മാറി മാറി പോകണം. കാരണം വെച്ചാൽ നമുക്ക് ഒരിടത്ത് മീൻ കിട്ടിയില്ല, അത് ഒരു തവണ കിട്ടി, പിന്നെ നമുക്ക് സ്ട്രൈക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോഴേ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവുക. അവിടെ നമ്മൾ പോയിട്ട് കൊഞ്ചിനെ എടുത്തിട്ട് ഇടാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും സ്പോട്ട് മാറി ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നൈറ്റ് ഫിഷിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നൈറ്റ് ഫിഷിങ്ങിൽ മീനെല്ലാം ഒരിടത്ത് തന്നെ തങ്ങണമെന്നില്ല. നമ്മൾ മീൻ ഉള്ളിടത്തോട്ട് പോകണം, എങ്കിലേ നമുക്ക് എന്തെങ്കിലും പോയാൽ ഉറക്കൊഴിയുന്നതിനുള്ള ഫലം കിട്ടത്തുള്ളൂ. ഇട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട താമസം നമുക്കൊരു ഒരു ഒരു കിലോ സൈസിനുള്ള ഒരു ഏരി അടിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല സൈ നല്ല ഫൈറ്റായിരുന്നു. ഞാൻ കരുതി അമൂറായിരിക്കുമെന്നാണ് കരുതി. അമൂറിൻ്റെ കോട്ടയിലാണ് നമ്മളുകൊണ്ട് കൊഞ്ചിട്ടത്. പക്ഷേ കിട്ടിയത് നമുക്ക് എന്തായാലും ഏരിയാണ്. ഏരി എങ്കിൽ ഏരി നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. എന്തായാലും ഇന്ന് കിട്ടിയാലും നമുക്ക് വന്നതിലേക്ക് നൈറ്റ് വന്നതിലേക്ക് നമുക്ക് നഷ്ടമില്ല എന്ന് തന്നെ കറക്റ്റായിട്ട് പറയാം. നമുക്ക് ഏരിയ കിട്ടിയതിന് ശേഷം നമ്മൾ വീണ്ടും അടുത്ത സ്പോട്ടിലോട്ട് വന്നു. അടുത്ത സ്പോട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ പാലത്തിന് മണ്ടയിൽ തന്നെ വന്നു. കാരണം വെച്ചാൽ നമുക്ക് ഓരോ വീഡിയോയും അങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ചില പത്ത് കൊഞ്ചിനായിരിക്കും നമുക്കൊരു മീൻ കിട്ടുന്നത്. എന്തായാലും കിട്ടുന്നതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മളങ്ങനെ വന്നതാ അടുത്ത പാലാങ്കണി നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പാലാങ്കണിയാണ് നമ്മൾ പിടിക്കുന്നത്. സംഭവം അടിപൊളി വൈബ് സാധനം തന്നെയാണ്. നമ്മളാ വല സഞ്ചിയിലോട്ട് എടുത്തിട്ടിട്ട് നമ്മളിനി അടുത്തതിനെ കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് കൂട്ടത്തോട് അവിടെ നിന്ന് മറിയുന്ന കണ്ടിട്ടാണ് നമ്മളൊരു പയ്യൻ വിളിച്ച് പറഞ്ഞ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വിളിച്ച് പറഞ്ഞ് അങ്ങനെ വന്നത്. കൂടെ എൻ്റെ ചെറുക്കനുമുണ്ട്. ചെറുക്കനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്, ഫുൾ വൈബാണ്. ചെറുക്കനാണ് നമുക്ക് വീഡിയോ എല്ലാം എടുത്തിരുന്നത്. അങ്ങനെ നമ്മളെ കൊച്ചിനെയും കൊണ്ട് നമ്മൾ വന്ന് പാടത്തിന് വണ്ടിയെ കയറി അവനും പിടിച്ചു തുടങ്ങി. നമ്മൾ രണ്ടുപേരും മാറിയും തിരിഞ്ഞ് മത്സര പിടിയായിരുന്നു. കാരണം വെച്ചാൽ വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. അന്ന് ഏകദേശം നമ്മളൊരു ഇരുപത് ഇരുപത്തിരണ്ടെണ്ണത്തോളം പിടിച്ചു. കാരണം വെച്ചാൽ മൊബൈലിലെ ചാർജും എല്ലാം കഴിഞ്ഞു. നമ്മൾ ഇരുപത് ഇരുപത്തിരണ്ടോളം പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഫുള്ള് വൈബായിരുന്നു. ഇത് പിടിക്കുന്നത് ഒരു പ്രത്യേക വൈബിനാണ്. മിക്കതും കയറാറില്ല, മിക്കതും മിസ്സാണ്. അങ്ങനെ വീണ്ടും നമ്മൾ കുരുത്തിട്ടാണ് താമസം. ദാ അപ്പോൾ അടുത്തതിന് അടിച്ച് കയറ്റുന്നുണ്ട്. നമ്മൾ പതിയെ പതിയെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇതിൻ്റെ ചുണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോണ ഒരു മീനാണ്. ഇത് നമ്മളിനി കയറ്റി പാലത്തിൻ്റെ അടുത്തെത്തി നമ്മുടെ കയ്യിലെത്തുമ്പോൾ തന്നെ എത്രയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്നറിയാമോ? പക്ഷേ നമ്മളെന്തായാലും കിട്ടുന്നതിനെ മാക്സിമം നല്ല ഹൂക്കപ്പ് ആവുന്നതിനെ കയറ്റുന്നുണ്ട്. പിന്നെ സ്റ്റിക്കിനെ കാട്ടിയും നല്ല വൈബാണ് ഈ ഏറ് ചുണ്ടലുള്ള പിടുത്തം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ ഫ്രണ്ട്സുകളും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ ഗേസ്.